നമസ്കാരം, എൻ്റെ പേര് ശശികല. അവൈറ്റിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് Nemmara യിൽ ചീഫ് ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോരോ വർഷവും January tenth has been celebrated as Indian Dietetics Day. Last year അവൈറ്റിസിൽ തന്നെ നമുക്ക് നേഴ്സസിനും സ്റ്റാഫ്സിനും ഡോക്ടേഴ്സിനെ നമ്മൾ ഒരുപാട് ക്ലാസ്സസ് നടത്തിയിട്ടുണ്ട്. പിന്നെ ബി എം ഐ ചാലഞ്ച് പറഞ്ഞ ഒരു ആക്ടിവിറ്റി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ഭാഗമായിട്ട് പല ഡോക്ടേഴ്സിനും ഒരു ഹൈ വെയ്റ്റ് ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. സോ അതിനെ കൊണ്ട് ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ഡോക്ടറാണ് നമ്മൾ ഫിസിഷ്യൻ ശ്രീജേഷ് സാറ്. അവരെയും കൊണ്ട് കുറച്ച് ഫാറ്റ് ലോസ് ജേർണീനെ കുറിച്ച് നമുക്ക് ചോദിക്കാം.
ഞാൻ ഡോക്ടർ ശ്രീജേഷ്, അവൈറ്റിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഫിസീഷ്യനാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മെഡിക്കൽ കാര്യത്തെക്കാളും ഉപരി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഇയർ ഈ ടൈമിൽ ഞാനിവിടെ നമ്മുടെ ഡയറ്ററ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ ഒരു B M I camp attend ചെയ്തിരുന്നു. Actually I was shocked because ഞാൻ ഭയങ്കര ഓവർ വെയിറ്റ് ആയിരുന്നു. I was ninety three ninety four K Gs at that time. എനിക്ക് നല്ല എൻ്റെ ഫിസിക്കും വളരെ ബാഡായിരുന്നു. അപ്പം അന്ന് അവർ എൻ്റെ fat percentage, muscle mass, strength, അങ്ങനെ കുറേ പാരാമീറ്റേഴ്സ്, ബി എം ഐ എല്ലാം നോക്കിയിട്ട്, അപ്പോഴാണ് നമ്മളും ഒരു നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെയല്ല, നമ്മൾ സ്വന്തം കാര്യത്തിൽ പല കാര്യത്തിലും നമ്മൾ ഇഗ്നോറൻ്റ് ആയിരിക്കും. ആൻഡ് ഈവൻ ഫിസിക്കലി ഓൾസോ പല കാര്യങ്ങളും ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ഒരു ക്യാമ്പിന് ശേഷമാണ് ഞാനൊരു ഡിസിഷൻ എടുത്തത്, because എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, കുറച്ചുകൂടെ ഹെൽത്തി ആവണം എന്നുള്ളത്. അപ്പോൾ ആസ് എ ഫിസിഷ്യൻ നമ്മളെല്ലാവരോടും പറയുന്നതാണ്, എല്ലാ അസുഖത്തിൻ്റെയും മെറ്റബോളിക് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞ് വലിയൊരു ഒരു ഒരു ബിഗ് ഡീൽ ഓഫ് ഡിസീസസ് നമ്മുടെ എല്ലാ സൊസൈറ്റിയിലും, എസ്പെഷ്യലി കേരള, നമ്മൾ diabetic capital of the world എന്ന് പറയുന്ന കേരളത്തിലാണ് ഏറ്റവും അധികം മെറ്റബോളിക് ഡിസീസസ് കണ്ടുവരുന്ന ഒരു സംസ്ഥാനം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാനും അതിൻ്റെ ഒരു പാർട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ obesity, central obesity, over weight, even risk of cardiac disease, എല്ലാം എല്ലാത്തിൻ്റെ ഒരു റീസണാണ് വെയിറ്റ്. അപ്പോൾ ഞാനത് എങ്ങനെ കുറയ്ക്കും എന്നുള്ളതാണ് എല്ലാവർക്കും സംശയം. എല്ലാവർക്കും വെയിറ്റ് കുറയ്ക്കാൻ ഇഷ്ടമാണ്, ബട്ട് വെയിറ്റ് കുറയ്ക്കാനുള്ള ബുദ്ധിമുട്ടും എങ്ങനെ അത് കുറയ്ക്കും എന്നുള്ളതാണ് നമുക്കറിയാത്തത്. സോ ഞാനിവിടെ ചെയ്തത് നമ്മളതിൻ്റെ പ്രോപ്പർ സയൻറ്റിഫിക് ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ സയൻറ്റിഫിക് എക്സ്പേർട്ടിനെ കണ്ട് അവരുടെ ഒപ്പീനിയൻ എടുത്തു. Because dieting എന്ന് പറയുന്നത് വെറുതെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതല്ല, അതാണ് ഞാൻ എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. So what they did was, അവർ എൻ്റെ ഡയറ്റ് ആദ്യം ചോദിച്ചു. ആ ഡയറ്റിനെ ഒരു മോഡിഫൈ ചെയ്തിട്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എൻ്റെ ഒരു Weight loss Journey start ചെയ്തത്. And over six months I lost almost seventeen K G, and which was very എനിക്ക് പോലും സർപ്രൈസ് ആയി, because and it was not difficult. അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിരുന്നില്ല. Because അവർ നമുക്ക് പ്രോപ്പർ ന്യൂട്രീഷൻ, നമ്മുടെ ഡയറ്റ് ആയിരിക്കില്ല വേറൊരാളുടെ ഡയറ്റ്. അപ്പോൾ നമ്മുടെ ഡയറ്റിനെ മോഡിഫൈ ചെയ്ത് ഒരു ബാലൻസ് ഡയറ്റിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഡയറ്റ് ചെയ്ത് പല പല വഴികളിൽ പല പല സോഷ്യൽ മീഡിയാസിലോ ആൾക്കാർ പറയുന്നത് കേട്ട് ചെയ്യുമ്പോൾ നമുക്ക് പലതരം ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വരാം, നമ്മൾ അൺഹെൽത്തി ആയി മാറാം, നമ്മുടെ മസിൽ മാസ് പോവാം. അപ്പോൾ അങ്ങനെയല്ല ഡയറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനാണ് നമുക്കൊരു ഡയറ്ററ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. സോ അങ്ങനെ ഒരു ഗൈഡൻസിൽ ഓവർ സ്ലോലി ഞാനൊരു സെവൻറ്റീൻ കെ ജിയുടെ അടുത്ത് കുറച്ചു. അതിൻ്റെ ഒപ്പം ഞാൻ ഫിസിക്കൽ ആക്ടിവിറ്റീസും അവരുടെ അഡ്വൈസ് അനുസരിച്ച് ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തു, കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. And there was a very big change. അപ്പോൾ എൻ്റെ ഒരു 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 പത്ത് വയസ്സ് കുറഞ്ഞ പോലെയുള്ള ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ ഭയങ്കര യങ് ആയിട്ട് ഫീൽ ചെയ്യും ആൻഡ് we feel healthy. നമുക്ക് പണ്ട് ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് പറ്റി. അപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാനിത് പേഷ്യൻസിനോട് ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും, because if I can do, anyone can do എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുപോലെ നമുക്ക് പലവരും വന്ന് ഫാറ്റ് ലോസ് ജേർണീനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ലൈക്ക് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ you have to നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും നമ്മളൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ, that is ഒരു ക്വാളിഫൈഡ് പേഴ്സണെ കണ്ട് സംസാരിച്ച്, കാരണം ഓരോരോ ഇൻഡിവിജ്വലും ഡിഫറെൻ്റ് ആണ്. നമ്മൾ മറ്റവർ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളത് ഫോളോ ചെയ്യുന്നതിനെക്കാട്ടിലും ബെസ്റ്റ് വന്ന് നമുക്ക് എന്താണെന്നുള്ളത് ഒരു ക്വാളിഫൈഡ് പേഴ്സണിൽ നമ്മൾ കൺസൾട്ട് ചെയ്ത് നമുക്ക് ഉള്ള രീതിയിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കലും അത് പിന്നെ ഫോളോ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുമ്പോൾ മാത്രമേ നല്ല ഒരു റിസൾട്ട് നമുക്ക് എത്തിക്കാൻ പറ്റൂ. എന്തുകൊണ്ട് ക്വാളിഫൈഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ we have a certain standards and we have a certain guidelines ഉണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഒരു പേഷ്യൻറ്റിനെ, ഒരു പേഷ്യൻ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു preventive measures for any disease കണ്ടീഷനിലേക്കും നമ്മൾ ഭക്ഷണം രീതികൾ അവരുടെ ഡയറ്റ് പ്ലാനും അതിനനുസരിച്ചിട്ടായിരിക്കും. സോ എൻ്റെ opinion basically to take up expert opinion, a qualified പേഴ്സണെ അപ്രോച്ച് ചെയ്ത് നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതായിരിക്കും. കാരണം food is a medicine. So എന്ത് കഴിക്കണം, എത്ര കഴിക്കണം, ഏത് സമയത്ത് കഴിക്കണം എന്നുള്ളത് ഒരു ക്വാളിഫൈഡ് പേഴ്സൺ മാത്രമേ പറയാൻ പറ്റുള്ളൂ. And they can guide you better. Thank you.